എന്തായാലും നമ്മൾ ചെയ്ത വഴിപാടിന് നമുക്ക് ഗുണം കിട്ടിയിരിക്കുന്നു. വടക്കുന്നാഥനിൽ ചെയ്ത പൂജയ്ക്ക് ഗുണം ചെയ്ത് കിട്ടിയിരിക്കുന്നു. നമ്മുടെ ഗബ്രി ഔട്ട്. എല്ലാവർക്കും സന്തോഷിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കാലങ്ങളായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഒന്നുമില്ലെങ്കിൽ ജാസ്മിൻ അല്ലെങ്കിൽ ഗബ്രി ഔട്ടാവണം എന്നുള്ളത്. ഇപ്പം എന്തായാലും മോഹൻലാലിൻ്റെ മുമ്പിൽ കൂടെ നാണിച്ച് നാറി തല താഴ്ത്തി ആ ഊള പുറത്തു പോയി. അതോടുകൂടി എന്തുണ്ടായി? ജാസ്മിൻ തലയിറ്റി വീണു. എനിക്കിനി ഇവിടെ നിൽക്കണ്ടേ, എൻ്റെ കണവൻ പോയേ, എന്നെ രക്ഷിക്കേ, ഞാനിത് തലയിറ്റി പോണേ, എന്നെ പിടിച്ചോളേ കർത്താവേ, എന്നെ പിടിച്ചോളേ, പടച്ചോനെ എന്നെ രക്ഷിച്ചോളേ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് തലയിറ്റി വീണു. എന്നിട്ട് എന്താണ്, അവൻ പോയി കഴിഞ്ഞാൽ ഞാനും പോകും. ബിഗ് ബോസ് ഷോ നടത്തലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇവിടുന്ന് പോകണം. തല ചുറ്റി വീണു, ആശുപത്രിയിൽ കൊണ്ടുപോകണം, തിക്കും തിരക്കും തൃശ്ശൂർ വളക്കും, എൻ്റെ പൊന്നേ. എന്തായാലും ഏഷ്യാനെറ്റ് പ്രേക്ഷകരെ വോട്ടിന് അല്പസ്വല്പം മാന്യത കൽപ്പിക്കേണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറവ് വോട്ട് ഇവനായിരുന്നു. പിന്നെയുള്ള വോട്ട് ആർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിഷേകിനായിരുന്നു, പിന്നെ നോറയ്ക്ക്. എന്തായാലും അവരൊക്കെ അവിടെ നിർത്തി ഇവനെ പുറത്താക്കാനുള്ള കാരണം ഒന്ന് മാത്രമാണ്. ഇനി ബിഗ് ബോസിൽ ഇവനെ നിർത്തിയ ഇവൻ കെട്ടിപ്പിടുത്ത ഉമ്മ വയ്ക്കലും മാത്രമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി കൂടി അതിൻ്റെ ഉള്ളിൽ ചെയ്യും. ഒന്നുമില്ലെങ്കിൽ ബാത്റൂമിലെങ്കിലും രണ്ടാളും ഒരുമിച്ച് കയറും, അല്ലെങ്കിൽ ഡ്രസ്സ് റൂമിലും കയറും, എന്തെങ്കിലുമൊക്കെ അവിടെ കാട്ടിക്കൂട്ടും. പിന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് തള്ളണ കാര്യങ്ങളും ഇപ്പം ഇല്ല. ആൾക്കാർക്കൊക്കെ കണ്ണ് ഇഷ്ടമേ കണ്ടുകൂടവനെ, അതുകൊണ്ടുള്ളവനെ വോട്ട് കുറവായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി ബിഗ് ബോസിൽ ഇവനെ നിലനിർത്തിയ ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നു മനസ്സിലായി. ലാലേട്ടൻ്റെ മുഖം വികൃതമാവുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് എന്തുണ്ടായി? അവനെ പുറത്താക്കി. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം, നമുക്കെല്ലാവർക്കും പടക്കം പൊട്ടിക്കാം, നമുക്കെല്ലാവർക്കും ആഘോഷിക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു വേറെ ലെവല് എന്തായാലും മാറ്റി പിടിച്ചതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ബിഗ് ബോസിനും നമ്മുടെ ലാലേട്ടനും. ഇതറിഞ്ഞപ്പോഴുള്ള സന്തോഷം കൊണ്ടാണ്. എന്തായാലും നമ്മൾ പോയിട്ട് വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഊള, ഈ നാറി, ഈ ചെറ്റ ഇവിടെ നിന്ന് പോകാനായിട്ട് കുടുംബങ്ങൾക്ക് ബിഗ് ബോസ് കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നാറി ഇവിടുന്ന് പോയി. നല്ലോണം പോലെ കളിച്ചു കഴിഞ്ഞാൽ ഈ നാറിക്ക് ഇവിടെ നിൽക്കാറുന്നു. ഒന്നുമില്ലെങ്കിൽ ടോപ്പ് 5-ലെങ്കിലും വന്നേനെ. ഈ ജാസ്മിൻ്റെ ഈറ്റം മണപ്പിക്കാൻ ഇപ്പം എന്ന് തുടങ്ങി അന്ന് ഇവൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു. ഈ ചെറ്റ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടുന്ന് കപ്പും കൊണ്ട് ഇടം കൈയും വലം കൈയും പിടിച്ച് നമ്മുടെ മോഹൻലാലിനോടെ നടക്കാന്നാ പോയി തൂങ്ങിച്ചവിടെ ചെറ്റ. വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.